പ്രീത, ഈ സർക്കാരിന്റെ വരുമാനം, സർക്കാരിന് അവരുടെ ബഡ്ജറ്റ് വരുമാനമില്ല വരുമാനമില്ല എന്നാണ് പറച്ചിൽ. ഇപ്പൊ ആശാവർക്കർമാർ ആവശ്യപ്പെട്ടിരിക്കുന്ന മൂവായിരം മൂവായിരം രൂപയെങ്കിലും അവർക്ക് അവരുടെ ഓണറേറിയത്തിൽ കൂട്ടിത്തരണമെന്ന് പറഞ്ഞു. ആ കുടി ആ പറയുന്നത് അവർക്ക് കൊടുക്കാനില്ല. ഇവിടെ കുടിശ്ശിക ഇനത്തിൽ പിരിക്കാൻ ഏ രണ്ടായിരത്തി പത്തൊമ്പതില് കുടിശ്ശിക തീർപ്പാക്കൽ പദ്ധതി പ്രകാരം ഉണ്ടാക്കിയിട്ട് പതിനാറായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ കുടിശ്ശിക സർക്കാരിന് പല ഇനത്തിൽ പിരിച്ചെടുക്കാനുണ്ട് അല്ലെ?
ഉം. ഉം, ഉം.
ഏ ജാനുവരി മുതൽ മാർച്ച് വരെ ഈ കണക്ക് പ്രകാരം കുടിശ്ശിക കണക്ക് ഈ പറഞ്ഞ കണക്കിൽ കിട്ടിയിട്ട് പോലുമില്ല.
ഉം.
അപ്പൊ പത്തൊമ്പതിന് പതിനാറായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ കുടിശ്ശികയുണ്ട്. അത് ഏതൊക്കെ ഇനത്തിലാണെന്ന് ഒന്ന് ചുരുക്കി പറയാമോ?
അതായത് ആകെ കുടിശ്ശിക ചേട്ടൻ പറഞ്ഞത് ജി എസ് ടി കുടിശ്ശിക എന്ന് ആ ഇനത്തിലുള്ളത് മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ദശാംശം ഒന്ന് രണ്ട് കോടിയുണ്ട്.
പതിനാറ് അതെ പതിനാറായിരത്തി അഞ്ഞൂറ് കോടി. ഉം ഉം അതെ
വാറ്റ് ഇനത്തിൽ പതിനായിരത്തി നാനൂറ്റി പതിനഞ്ച് ദശാംശം ഒന്ന് ഏഴ് കോടി. പൊതുവിൽപ്പന നികുതി രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് ദശാംശം എട്ട് നാ രണ്ട് നാല് കോടി.
ഉം
അഡ്വാൻസ് ഇൻകം ടാക്സ് മുപ്പത് ദശാംശം ഒമ്പത് ഒന്ന് കോടി. അപ്പൊ മൊത്തത്തിൽ ഈ കോടികളെല്ലാം കൂടി കൂട്ടുമ്പോഴുള്ളതാണ് പതിനാറായിരത്തി അഞ്ഞൂറ് കോടി എന്ന് പറയുന്നത്.
അതെ.
അതിൽ ജനുവരി മുതൽ, ഈ കഴിഞ്ഞ ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കണക്ക് കിട്ടിയിട്ടില്ല.
അതെ
അത് കിട്ടിക്കഴിയുമ്പോഴേക്കും ഇത് കൂടും.
അതെ
എന്നിട്ടാണ് പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധി എന്നുള്ളത്. എന്നിട്ട് ഇവര് ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ നികുതി ഇനങ്ങളിൽ കൃത്യമായ കുടിശ്ശിക കൂട്ടും. അതാർക്കാണ് ഏറ്റവും ബുദ്ധിമുട്ടാകുന്നത്? സാധാരണക്കാരന് ബുദ്ധിമുട്ടാകും.
അതെ അതെ അതെ
ഉദ്യോഗസ്ഥർക്ക് അവർ പ്രശ്നമില്ലല്ലോ. ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, സ്ഥിര വരുമാനമാണ്, ശമ്പളം വെള്ളക്കരം കൂട്ടിയത് തന്നെ വല്ലാത്തൊരു അടിയായി പോയി, ഇരട്ടിയിലധികമാണ് കൂട്ടിയത്.
ഒരു സ്ഥിരം സ്ഥിര വരുമാനം ഉണ്ടല്ലോ, ഉണ്ട്, ശമ്പളം കൂട്ടി കൊടുക്കാം. അതെ അതെ വെള്ളക്കരം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അതെല്ലാം കൂട്ടി ആ അതും അല്ലെ, സ്റ്റാമ്പ് പേപ്പർ ഡ്യൂട്ടി വരെ കൂട്ടി.
ഈ കെട്ടിട നികുതി ഉണ്ടല്ലോ, നമ്മുടെ കോർപ്പറേഷനിലെ കെട്ടിട നികുതി. ആ അതെ അതെ അതെ
ഇതെല്ലാം കൂട്ടി സാധാരണക്കാരന് എന്തെല്ലാം വേണമോ, അവരെങ്ങനെയെല്ലാം ജീവി ജീവിക്കുന്നുവോ, അതിൽ എന്തെല്ലാം വരുന്നുണ്ട് അതിലെല്ലാം കൂട്ടി.
അതെ
എന്നിട്ട് ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളുടേതുൾപ്പെടെയുള്ളത് നികുതി കുടിശ്ശിക, അതായത് നാലായിരം കോടിയാണ് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ മാത്രം കുടിശ്ശികയായിട്ട് ഉള്ളത്, നികുതി കുടിശ്ശികയുള്ളത്.
അതെ ഉം ഉം
ഈ നാലായിരം കോടി പിരിച്ചെടുത്താൽ തന്നെ നമ്മുടെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് ഒരയവ് വരില്ലേ ചേട്ടാ?
തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
അല്ലേ?
ആ പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്ന് പറയുമ്പോൾ അത് ഏതൊക്കെ വരും? കെ എസ് ഇ ബി വരും, K S R T C വരും അല്ലേ? ആ ആ കൊടുക്കാൻ പറ്റാത്തതല്ല, ഇവരതിനു വേണ്ടി മുതിരാത്തതായിരിക്കില്ല.
എന്തുകൊണ്ടാണ് അവർക്ക് അതൊന്നും കൊടുക്കാൻ പറ്റാത്തത്? എന്തുകൊണ്ടാണ് ഇവർ അതൊന്നും മുതിരാത്തത്? എന്തുകൊണ്ടാണ്? ഒരു സാധാരണക്കാരൻ നികുതി അടച്ചില്ലെങ്കിൽ എന്തെല്ലാം തരത്തിലുള്ള ത്രെട്ടനിങ് വരും?
അല്ല, കെട്ടിട നികുതി അടച്ചില്ലെങ്കിൽ പോലും നമുക്ക് ഫൈൻ സഹിതം അടുത്ത ഉടനെ തന്നെ വരും.
ഈ കഴിഞ്ഞ ദിവസം ഒരു ഉദ്യോഗസ്ഥൻ, വില്ലേജ് ഓഫീസർ, ഒരു പാർട്ടിക്കാരനെ വിളിച്ച് കെട്ടിടത്തിന്റെ നികുതി അടക്കണമെന്ന് പറഞ്ഞു.
ഉം ആ ഒരു ഇൻസിഡന്റ്. അതെ അതെ
അപ്പോ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നിങ്ങളത് അടക്കണം, ഞങ്ങൾക്കാണ് ജീവിക്കാൻ പറ്റാത്തത്, ഞങ്ങളുടെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ് എന്ന് പറയുമ്പോൾ ഇവർ തമ്മിലുള്ള ശണ്ടയാണ്. പിന്നെ ആ ശണ്ടയാണ് സത്യത്തിൽ വാർത്തയായത്.
അതെ അതെ വാർത്തയായത്.
ഏ ഞാൻ അപ്പൊ ഇപ്പൊ ആലോചിച്ച ഒരു കാര്യം, ആ ഒരു ഉദ്യോഗസ്ഥൻ ഈ ആർജവത്തോടുകൂടി സി പി എം കാരനായിട്ടുള്ള ഒരാളുടെ അടുത്ത് ഇത് പറയുന്നു, അയാൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല, അയാൾ തിരിച്ചു പറയുന്നു.
അതെ അതെ.
ഈ ആർജവം സർക്കാര് നികുതി ഈടാക്കുന്നതിൽ, ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ നിന്നൊക്കെ ഈടാക്കുന്നതിൽ ഇതേപോലുള്ള ഉദ്യോഗസ്ഥർക്ക് കൊടുത്തിരുന്നെങ്കിലോ, ഈ ആർജവം ഉണ്ടെങ്കിലോ?
അല്ല, അത് മാത്രമല്ല പ്രീത, നമ്മളിപ്പോ സംസാരിച്ചപ്പോ അവരുടെ തർക്കം മാത്രമാണ് പുറത്തു വന്നത്.
അതെ,
എത്രയാണ് ഇതിന്റെ കുടിശ്ശിക എന്നുള്ളത് പോലും അത് ആ വാർത്തക്കകത്ത് അത് വന്നിട്ടില്ല.
അത് വന്നിട്ടില്ല, അത് വരേണ്ടതാണ്.
ഏഹ് അത് അത് വരേണ്ടതല്ലേ? ആ വരേണ്ടതാണ്. ഞാൻ വിചാരിച്ചു അതായിരിക്കും പ്രീത പറയാൻ പോയെന്നാണ് വിചാരിച്ചത്.
അല്ല, പക്ഷെ അത് ഇവർ അടയ്ക്കണമെന്ന് വിളിച്ചു പറയുന്നതാണല്ലോ.
ഉം. അതെ അതെ അതെ
ഇപ്പോ സി ഒരു ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് ഇത്ര കുടിശ്ശികയുണ്ട്, നിങ്ങൾ വന്നത് അടക്കണം, നിങ്ങൾക്ക് കുടിശ്ശിക കുറെ ആയി, നിങ്ങൾ വരാൻ വരാം, അതാണ് പ്രധാനം.
അതെ, തീർച്ചയായിട്ടും.
നിങ്ങൾ വരാൻ വരാമെന്ന് പറഞ്ഞു, നിങ്ങൾ ഇതുവരെ വന്നില്ല.
അതെ
അപ്പൊ ഇത് ഇത്തവണ വന്ന് കുടിശ്ശികയാക്കണം, ഇനി വരാമെന്നുള്ള വാക്ക് നിങ്ങൾ പറയണ്ട എന്നുള്ളതായിരുന്നു ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. ബാക്കി അപ്പൊ എത്രയാന്നുള്ളത് ഇരുവർക്കും ഏതാണ്ട് ധാരണയുണ്ടാവണം, അതുകൊണ്ട് അത് പറഞ്ഞിട്ടുണ്ടാവില്ല.
അതെ,
പക്ഷേ ഈ പറയുന്ന മേൽത്തട്ടിലിരിക്കുന്ന ഉദ്യോഗസ്ഥരാണല്ലോ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ ഇത് ഈടാക്കി എടുക്കേണ്ടത്.
തീർച്ചയായിട്ടും.
എന്തുകൊണ്ട് സർക്കാരിന് അവരുടെ മേൽ പ്രഷർ ചെയ്യാൻ പറ്റുന്നില്ല?
അല്ല, അതിനൊരു ടീമിനെ വിട്ടൊക്കെ അവർക്ക് ചെയ്തുകൂടെ? ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ ഞാനും നിങ്ങളും കറണ്ടിന്റെ കാശ് അടച്ചില്ലെന്നിരിക്കട്ടെ, നമ്മൾ ഒരു മാസത്തിൽ നമ്മൾ അടയ്ക്കേണ്ട കറണ്ട് ബില്ല് നമ്മൾ അടച്ചില്ലെന്നിരിക്കട്ടെ, ഇതിന്റെ ഫീസ് ഊരിക്കൊണ്ടുപോകാൻ അവർക്ക് അറിയാമായിരിക്കുമല്ലോ.
ആ കൃത്യം ഡേറ്റിന് വന്ന് ഫ്യൂസ് വരൂലേ?
വന്ന് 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 ഊരിക്കൊണ്ട് പോകും.
എന്തിന് ചേട്ടാ, രോഗിയായിട്ടുള്ള അച്ഛനോ അമ്മയും ഒക്കെ താമസിക്കുന്ന ഒരു ഗതിക്ക് പരഗതിയില്ലാതെ താമസിക്കുന്നവരുടെ വീട്ടിൽ വന്നിട്ട് ഫ്യൂസ് ഊരിക്കൊണ്ട് പോയിട്ടുണ്ട് കെ എസ് ഇ ബി.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അല്ല ഞാൻ
അതേ കെ എസ് ഇ ബി എത്ര കോടി ഇപ്പൊ അടക്കാനുണ്ടാവും എന്ന് നോക്കാവുന്നതേ ഉള്ളൂ.
അല്ല അവര് അവരടയ്ക്കാനുള്ള അവരടയ്ക്കാനുള്ള തുക ഉണ്ടാവും ഈ പറയുന്ന G S T G S T ഇനത്തിലും അല്ലാതെയൊക്കെയല്ല.
അതുണ്ടാവും, അതുണ്ടാവും, അതെ അതുണ്ടാവും.
അപ്പൊ
അപ്പൊ എന്തുകൊണ്ട് ഈ, അതായത് എനിക്ക് കിട്ടാനുള്ളത് കിട്ടണം, ഞാൻ കൊടുക്കാനുള്ളത് കൊടുക്കൂല.
കിട്ടണം, കൊടുക്കൂല. അതെ. അല്ല, അത് ശരിക്കും പറഞ്ഞാൽ ഇത് പറയുമ്പോൾ മനസ്സിലാക്കാനുള്ളത് വെച്ചാൽ ഈ ചില സ്ഥലങ്ങളിലൊക്കെ തന്നെ സർക്കാരിന്റെ കെട്ടിടങ്ങൾ തന്നെയുണ്ട്. ഈ കെട്ടിടങ്ങളുടെ സർക്കാരിന്റെ കെട്ടിടങ്ങളിൽ ഇരിക്കുന്ന സർക്കാർ സ്ഥാപനങ്ങൾ അവരുടെ വാടക കാലങ്ങളായിട്ട് കൊടുക്കാത്തതുണ്ട്, കാലങ്ങളായിട്ടുണ്ട്. അങ്ങനെയുള്ള അങ്ങനെയുള്ളതുമുണ്ട്.
അതുകൊണ്ട്
അങ്ങനെയുള്ള നിരവധി കെട്ടിടങ്ങളുടെ വാടക കൊടുക്കാതെ തന്നെ പോകുന്നവരുണ്ട്.
വൻകിട വ്യവസായ സ്ഥാപനങ്ങളൊക്കെ നികുതി കൊടുക്കുന്നുണ്ടെന്നാണോ? എത്ര സ്ഥാപനങ്ങൾ നികുതി കൊടുക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
എല്ലാ വ്യവസായ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നതിന് നികുതി കൊടുക്കണമെന്നാണ് എന്റെ ഒരു അറിവ്.
അതെ അതെ അതെ.
അപ്പോ ആ നികുതി പോലും പല സ്ഥാപനങ്ങളും കൊടുക്കാറില്ല. ചില ചില സന്ദർഭങ്ങളിലെങ്കിലും അത്തരത്തിൽ ഇന്ന കമ്പനി ഇത് അടക്കാത്തത് കൊണ്ട് ഇത്ര രൂപ കുടിശ്ശിക അടക്കാത്തത് കൊണ്ടുള്ള തർക്കം വന്നു എന്നൊക്കെ നമ്മൾ ആ ഒരു സമയത്ത് മാത്രം ഒരു വാർത്ത വരും, പിന്നീട് ഈ വാർത്ത ഉണ്ടാവില്ല.
വാർത്തകൾ. അതെ, തീർച്ചയായിട്ടും.
ഇതുപോലെ പലതരത്തിലുള്ള നികുതി കുടിശ്ശികയും അതും ഇതുമെല്ലാം വന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്നാണ് നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ കേ എന്താണ് കേരളീയം കേരളീയം പരിപാടിക്ക് ഫണ്ട് വാങ്ങിയിട്ടുള്ളത് എന്നുള്ള വാർത്തകളും ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്.
അതെ അതെ. ഉം. കേരളീയം കേരളീയം. ഉം. അല്ല, നവകേരളം ഇപ്പൊ നടന്ന യാത്രയുടെയാണോ?
അല്ലല്ല, ഇവരുടെ ആഘോഷ പരിപാടി ഉണ്ടായല്ലോ, ഇനി അടുത്തത് വരാനിരിക്കുകയാണല്ലോ കേരളീയം, ശോഭനേനെയൊക്കെ കൊണ്ടുപോകുന്നത്.
ആ ഓ ഓ ഓ ഓ അടുത്ത് വരാതിരിക്കുകയാണ്. അതെ, കേരളീയം. ഉം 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 തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
ആ ആ പരിപാടിക്ക് ഇതുപോലുള്ള പലതരത്തിലുള്ള നികുതി ഒടുക്കാത്തതും ഒക്കെ ആയിട്ടുള്ള വ്യവസായ പ്രമുഖരുടെ കയ്യിൽ നിന്നിട്ടാണ് ഈ ഫണ്ട് വാങ്ങിയിട്ടുള്ളത്.
അപ്പൊ പിന്നെ എങ്ങനെ ചോദിക്കും?
അത് അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. അപ്പൊ പിന്നെ ഇവർക്ക് ചോദിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു കാര്യത്തിനും ആ സമയത്തും വാർത്ത വന്നിരുന്നു.
അതെ
ആ സമയത്ത് ഈ വാർത്ത വന്നിരുന്ന ഇത്തരത്തിൽ ചോദിക്കാൻ കഴിയില്ല. കാരണം ഇതുപോലുള്ള ഉഡായിപ്പ് പണികൾ ചെയ്യുന്ന വ്യവസായ പ്രമുഖരുമായിട്ടാണ് കൂടിക്കാഴ്ചയും ചർച്ചയും ഒക്കെ. അവരുടെ ധാരണകളിൽ എത്തണമല്ലോ.
അതെ
അതിനാണ് മുഖ്യമന്ത്രി ഇടക്ക് പൗരപ്രമുഖരെയൊക്കെ കാണുന്നത്.
അതെ അതെ
ഈ പ്രമുഖര് മൊത്തം ഇത്ര അടക്കാനുണ്ട്. അവരെ കൊണ്ട് മറ്റ് പുറകീന്ന് വലിക്കലുണ്ട്, പുറകീന്ന് പിടുങ്ങലുണ്ട്.
തീർച്ചയായിട്ടും.
ആ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഈ ഇത്തരത്തിൽ പതിനാറായിരത്തി അഞ്ഞൂറ് കോടിയുടെ കുടിശ്ശിക വന്നിട്ടുള്ളത്.
ഈ പറഞ്ഞിരിക്കുന്ന തുക ഏതൊക്കെ ഏതൊക്കെയാണ് ഏതൊക്കെ ഇനത്തിലാണെന്ന് വന്നിരിക്കുന്നത്?
അതായത് ആകെ കുടിശ്ശിക പതിനാറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് ദശാംശം നാല് നാല് കോടി.
അതെ.
ജി എസ് ടി ഇനത്തിൽ മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ദശാംശം ഒന്ന് രണ്ട് കോടി. ഈ ജി എസ് ടി ഇനത്തിൽ കിട്ടാനുള്ളത് പിടി പിരിച്ചെടുത്തിട്ടില്ലേ?
ഉം.
എന്നിട്ട് കേന്ദ്രം ജി എസ് ടിയിൽ തരുന്നില്ല, അതാണ് ഇതാണ് മറ്റതാണ് മറിച്ചതാണ്, ആനയാണ് ചേനയാണ്. ഏറ്റവും ഒടുവിൽ കേന്ദ്രത്തിനെതിരെ കേസും പോയി.
ഇത് ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ് എടുക്കണ്ടേ ജി എസ് ടി ഒക്കെ?
അതൊക്കെ എടുക്കേണ്ടതാണ്.
ആ, ഫിനാൻസ് എടുക്കണ്ടേ?
വാറ്റ് ഇനി വാറ്റില് പതിനായിര പതിനായിരത്തി ആ പതിനായിരത്തി നാനൂറ്റി പതിനഞ്ച് ദശാംശം ഒന്ന് ഏഴ് കോടി.
ഉം. അതും ഫിനാൻസ് തന്നെയാണ്, അതും ഫിനാൻസ് തന്നെയാണ്. ഉം. ഉം.
പൊതുവിൽപ്പന നികുതി രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി എട്ട് ദശാംശം രണ്ട് നാല് കോടി. അഡ്വാൻസ് ഇൻകം ടാക്സ് മുപ്പത് ദശാംശം ഒമ്പത് ഒന്ന് കോടി.
അല്ല, ഇതെല്ലാം ഇതിൽ പകുതിയും എടുക്കേണ്ടത് ഒന്ന് വ്യവസായ വകുപ്പാണെന്ന് തോന്നുന്നു അല്ലെ? ബാക്കിയെല്ലാം ധനകാര്യ വകുപ്പാണ് എടുക്കേണ്ടത്. ഇവർക്കൊക്കെ എന്ത് പണിയാണുള്ളത് ഇതൊക്കെ ചെയ്യാൻ? ഇത് ഇത് എനിക്ക് തോന്നുന്നു ഇത്തരത്തിൽ വലിയ വലിയ ആൾക്കാരുടെ കയ്യിൽ നിന്ന് പലതരത്തിൽ വേറെ കിമ്പളങ്ങൾ പറ്റുമ്പോൾ ഈ കാര്യം ചോദിക്കാനുള്ള നട്ടലുണ്ടാവില്ല. അതിനെങ്ങനെ പോയി ചോദിക്കും?
എന്നിട്ട് പറയുകയാണ്, കഴിഞ്ഞ വർഷത്തെ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയിൽ രണ്ടായിരത്തോളം ചെറുകിട കേസുകൾ തീർപ്പാക്കി.
ഉം. ഉം. അതാവുമ്പോ പിടിക്കാമല്ലോ, പെട്ടെന്ന് കയറി പിടിക്കാമല്ലോ.
പെട്ടെന്ന് കയറി പിടിക്കുക.
ആ
ഇവര് ഉദ്ദേശിക്കുന്ന ഒരു തുക ഇവരുടെ കയ്യിൽ നിന്ന് കിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരെ പൂട്ടാം.
ഉം. ആ, അവരെ പൂട്ടാം.
അപ്പൊ അവർക്ക് ഇതായിരിക്കും ഒറ്റത്തവണ തീർപ്പാക്കലായിരിക്കും അവരെ സംബന്ധിച്ച് ഗുണം ചെയ്യുക.
അല്ല, അത് ചെറിയ അത് ചെറിയ ആൾക്കാരല്ലേ, ചെറിയ ആൾക്കാരല്ലേ അങ്ങനെ.
അതാ പറഞ്ഞത്, ഇവര് ചോദിക്കുന്ന എമൗണ്ട് ചിലപ്പോ ഇവർക്ക് ഉണ്ടാവില്ല. അപ്പൊ ഈ കുടിശ്ശിക ഉള്ളത് അങ്ങ് തീർത്തു കഴിഞ്ഞാൽ നേരെ പോവാലോ.
തീർച്ചയായിട്ടും
അങ്ങനെയാണ് ഇതിന്റെ ഒരു ഏർപ്പാട്. അപ്പൊ മുഖ്യമന്ത്രി വെറുതെ ഒന്നുമല്ല പൗരപ്രമുഖരെ കാണുന്നത് എന്നുള്ളതാണ് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്.
പ്രഭാത ഭക്ഷണം കഴിക്കുന്നതും അതെ എല്ലാം അത് തന്നെ.
അതെ, അവർക്ക് വേണ്ടിയിട്ടല്ലേ കാഷ്നട്ട് കറി, കാഷ്നട്ടിന്റെ കറി ഏ എല്ലാം ഉൾപ്പെടെയാണ് ഈ കഴിച്ച് എന്താണ് തീറ്റി പോറ്റുന്നത് ഇവരെയൊക്കെ.
കോർപ്പറേറ്റ്. ഉം, അതെ,
ഒരു ഉളുപ്പുമില്ലാതെ എന്നിട്ട് വാർത്ത വരുന്നു ഇത്തരത്തിൽ കുടിശ്ശികയുണ്ട് എന്നുള്ളത്. എന്നിട്ട് സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുന്നു. ഈ സാമ്പത്തിക പ്രതിസന്ധിയിലും ധനവകുപ്പിന് കാർ വാങ്ങാനായിട്ട് എഴുപത്തിരണ്ട് ലക്ഷം രൂപയും ഇ എം എസ് സ്മൃതി കുടീരം പണിയാനായിട്ട് എൺപത്തിരണ്ട് ലക്ഷം രൂപ അനുവദിച്ചതിൽ ഇരട്ടിന്റെ ഇരട്ടിയാക്കിയിട്ട് രണ്ട് രണ്ടര കോടി അടുത്ത് രൂപ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്.
അനുവദിച്ചു കഴിഞ്ഞു. അതിനു പുറമെ കേന്ദ്രം കാശ് തരുന്നില്ലെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ കേസ് വാദിക്കാൻ അത് വേറെ കാശ്, അത് വേറെ കാശ്.
ആ അതിന് വേറെ കാശ്.
പിന്നെ ഇവരുടെ പിന്നെ പിന്നെ ആ അല്ല, അത് മാത്രമല്ല ഇവരുടെ ഗുണ്ടകൾ പെരിയ പെരിയ കൊലക്കേസ്, പിന്നെ അത് കഴിഞ്ഞിട്ട് ടി പി വധക്കേസ്, ഇവരുടെ ഗുണ്ടകളെ തീറ്റി തീറ്റിപ്പോറ്റത്തിന് ഇവരുടെ ഗുണ്ടകൾ കൊല കൊല ചെയ്ത കൊലക്കേസിന് സുപ്രീം കോടതി വാദിക്കാൻ അവിടുത്തെ വക്കീലിന് കൊടുക്കാൻ എന്റെയും നിങ്ങളുടെയും നികുതി പണം അതും ഈ ഇവിടുന്ന് തന്നെ എടുത്തു കൊടുക്കുക.
ആശമാരുടെ കാര്യമൊന്നും നോക്കാൻ കാശുമില്ല. അതെ അതെ, എടുത്തോളൂ.
ഏതായാലും കൊള്ളാം.